Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല ക്രിസ്പിയും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിന് നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര കിലോഗ്രാം ചിക്കനാണ്. ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ എടുക്കുന്നതായിരിക്കും നല്ലത്, അതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ചിക്കൻ ഇവിടെ ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആയിരിക്കും ഇത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മുളകിൻ്റെ അളവ് കുറച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. ഇഞ്ചി ചേർത്തിട്ടില്ല കേട്ടോ, വെളുത്തുള്ളി മാത്രമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്തിട്ടുണ്ട്. അത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി എല്ലാം കൂടി നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അഥവാ കോൺഫ്ലോർ ഇല്ലെങ്കിൽ അതിന് പകരം കുറച്ച് അരിപ്പൊടി ചേർത്താൽ മതി കേട്ടോ. നമ്മുടെ ചിക്കൻ നല്ലൊരു ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചേർക്കുന്നത്. അപ്പോൾ അരിപ്പൊടി ചേർത്താലും കുഴപ്പമില്ല. ചിക്കൻ ഇതാ നന്നായിട്ട് അങ്ങ് എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, നമുക്കിപ്പോൾ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അഥവാ ഒന്നുകൂടി മസാല ഇതിൽ നല്ലോണം പിടിച്ച് കിട്ടണമെന്ന് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഒരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റൊക്കെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതിപ്പോൾ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചൂടായ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായിട്ട് വരുന്ന സമയത്ത് ചിക്കൻ കഷ്ണങ്ങൾ മുഴുവനും ഇതിൽ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം ഫ്രൈ ആയി കഴിയുമ്പോൾ മുഴുവൻ ചിക്കൻ കഷ്ണങ്ങൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഡീപ്പ് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും ചിക്കൻ. അപ്പോൾ ഇതാ തിരിച്ചു മറിച്ചിട്ട് ചിക്കൻ്റെ എല്ലാ ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞാലും കുറച്ച് സമയം ഇങ്ങനെ വെച്ചിട്ടൊന്ന് മൊരിച്ചെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാ നല്ല ക്രിസ്പിയായി മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ പാനിൽ നിന്നും ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഇതാ ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയാണ്. നെയ്ച്ചോറിൻ്റെയും ബിരിയാണിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ ഇത് നല്ലതാണ് കേട്ടോ. നമ്മൾ എന്തൊക്കെയോ പലതരം ഇൻഗ്രീഡിയൻസ് ചേർത്ത് ഉണ്ടാക്കുന്നതിനേക്കാളും ഇങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒന്നുകൂടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. പെരുന്നാളിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.